Welcome to Garam Masala, the magic spices of cooking. Koorkka എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുക്കാം? കൂർക്ക വൃത്തിയാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വൃത്തിയാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലൊഴിച്ച് കുതിർത്തിയെടുക്കേണ്ടി വരും. പിറ്റേ ദിവസമാണ് നമ്മളിത് നന്നാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിൽ കറ പിടിക്കാനുള്ള ചാൻസുമുണ്ട്. അതെല്ലാം ഒഴിവാക്കി കൂർക്ക പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. കൂർക്ക പെട്ടെന്ന് വൃത്തിയാക്കിയെടുക്കാനുള്ള ഒരു Tip നമുക്കിന്ന് നോക്കാം. ഇതിനുവേണ്ടി ഒരു പ്രഷർ കുക്കറാണ് എടുക്കേണ്ടത്. നമ്മുടെ കൂർക്കയെ നന്നായി കഴുകിയെടുക്കണം. ഇതിലെ ചെളിയെല്ലാം പോകണം. അതിനുശേഷം നമുക്കിതിനെ കുക്കറിലോട്ട് എടുക്കാം. ആവശ്യാനുസരണം വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കിതിനെ അടച്ചു വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്തതിനു ശേഷം ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. കുക്കറിലെ പ്രഷർ പോയതിനു ശേഷം നമുക്ക് കൂർക്കയുടെ തൊലി പെട്ടെന്ന് തന്നെ എടുത്തു കളയാം. ഉരുളക്കിഴങ്ങിന്റെ തൊലി മാറ്റുന്നത് പോലെ തന്നെ പെട്ടെന്ന് കൂർക്കയുടെ തൊലിയും എടുത്തു കളയാൻ സാധിക്കും.